ഗൈസ്, ഹലോ ഗൈസ്, അപ്പോൾ Kunjan poovakkode. അപ്പോൾ ഇന്നേ ഒരു കല്യാണത്തിന് പോയാ ചങ്ങായിമാരെ, എന്ത് ജാതി കല്യാണം എന്നറിയാം, എന്താ അവിടെ തിരക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് ഇപ്പോൾ കാണാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പം ഇന്നേ കല്യാണത്തിന് പോവാ. കുളപ്പുള്ളി ബ്ലൂ ഡയമണ്ട് ഓഡിറ്റോറിയത്തിലെ കല്യാണം. ഷസ്സുണ്ട്, ഞാനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ അവിടെ പോയിട്ടുള്ള വീഡിയോ ഞങ്ങൾ വിട്ടുതരാം കല്യാണം. ഓക്കെ,
അപ്പോളേ ഞങ്ങൾ പോവുക, മഞ്ഞളങ്ങ വഴിയാണ് പോണത്. കുളപ്പള്ളിയിലാണ് കല്യാണം, മഞ്ഞളക്കൂടെ പോവുക. കുളപ്പള്ളി ഹൈവേ കൂടെ അടിപൊളി റോഡാട്ടപ്പോൾ. അവിടെയൊക്കെ നമ്മളെ സർക്കാർ റോഡൊക്കെ നന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിക്കൂടെ അങ്ങനെ പോണു. ഹൗസ് ഗേറ്റും കടന്നിട്ടാണ് പോകണം. ഗേറ്റിൻ്റെ അവിടെ ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. പാലം പണി കാരണം ഇപ്പോൾ അവിടെ അങ്ങനെ കിടക്കണു.
കല്യാണം കഴിക്കാനാ.
ഓരോ കസ്റ്റമർ വണ്ടി കൊണ്ടേ പാർക്ക് ചെയ്തു. ഇപ്പോൾ മണ്ഡപത്തിലേക്ക് കയറുകയാണ്. മണ്ഡപത്തിൻ്റെ പുറത്തെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് നല്ല തിരക്കാ. ഇതാണ് മണ്ഡപം, ബ്ലൂ ഡയമണ്ട് മണ്ഡപം. അപ്പോൾ നല്ല തിരക്കാട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ അതാ ആള് അവിടെ പ്രവേശനം welcome drink കുടിക്കുകയാണ്. ഗ്ലാസ് ജ്യൂസ് കുടിച്ച് നല്ല കിട്ടിയുള്ളൂ. പൂർണ്ണമായിട്ട് ഒരു വീഡിയോ കാണിച്ചു തരാൻ പോകണം. കണ്ടില്ലേ, ഭക്ഷണ ഹാളിലും വരുന്ന ഹാളിലും ഒക്കെ നല്ല തിരക്കാട്ടോ. നല്ല ജനമാണ്, രക്ഷയില്ല. നല്ല ആളും എ സിയിലിങ്ങനെ കുത്തിരിക്കുകയാണ് ആൾക്കാർ. എ സിയിൽ സുഖമായിട്ടിരിക്കാമല്ലോ. മണ്ഡപമൊക്കെ ഉള്ളത് സൂപ്പറാട്ടോ. അടിപൊളി മണ്ഡപമാണ്. ആയുള്ളവർക്ക് കല്യാണ മണ്ഡപം ബുക്ക് ചെയ്യണമെങ്കിലേ പോയി ബുക്ക് ചെയ്യാം. കാണാം, ഫുള്ള് എ സി കേട്ടോ. ഭക്ഷണത്തിലുള്ള ക്യൂ ആണ്, ഡോറ് തുറക്കണം കാത്തിരിക്കുക ആൾക്കാർ. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൻ്റെ അവിടുത്തെ ആളാണ് ഹാരിസും അവൻ്റെ വൈഫും. നല്ല അടുത്താണ് പറഞ്ഞു. വല്ല പേര ഒരു ഒരു ഭാഗത്താ. ഭക്ഷണ ഭക്ഷണ പോയ കണ്ടില്ല, സൊസൈറ്റി കാത്തിരിക്കുന്ന ആൾക്കാർ. അവിടെ നിന്നപ്പോൾ അവിടെയും ഭയങ്കര തിരക്ക്. ആൾക്കാരൊക്കെ തള്ളി കയറിയിട്ട് ഭക്ഷണം പോലെ ബാക്കിൽ പോയി ഇത് പിടിച്ചിട്ടിരിക്കുക. ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞിട്ടൊക്കെ എത്തി. ബിരിയാണിയുടെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ഒന്നും കിട്ടിയില്ല. റിയാസ് മുക്കോടി തിരക്ക് കൂടി ഭക്ഷണം കഴിക്കുന്ന സെൽഫി എടുത്തു. നമ്മൾ ഷിയാബൊക്കെയാണ് നമ്മളൊരു കാലക്കാട്ടത്തെ യൂട്യൂബറാണ്. ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. അവിടെ കണ്ടപ്പോൾ ഐസ്ക്രീമിൻ്റെ അവിടെ തിരക്കാണ്. ഓരോ ഐസ്ക്രീം കഴിക്കുന്നു. എല്ലായിടത്തും ഭയങ്കര തിരക്ക്.
എന്താ തിരക്ക്, അല്ല വമ്പൻ കല്യാണം. നിക്കാഹിന് ഇതിലോട്ടൊക്കെ വന്നു, ഇതിലോട്ടൊക്കെ കെട്ടിക്കണം. ആണ് പുതിയാപ്പിള എത്തിയിട്ടുണ്ട്.
പുതിയാപ്പിള ഇതല്ലേ?
പുതിയാപ്പിള അനിയ പുതിയാപ്പിള മുടിയൊക്കെ നനയ്ക്കാം. ബ്ലൂ ഡയമണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരാ. കൊപ്പുള്ളി ബ്ലൂ ഡയമണ്ടിലെ വരണം. മുന്തിരിത്തോട്ടൊക്കെ ഉണ്ട് കൊണ്ടെത്തി. കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാലും. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ഇടാനാണ് വന്നാൽ പിന്നെ നമ്മളെ വീഡിയോ കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ നമ്മൾ തരാം, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ പറഞ്ഞിട്ട്. ചിലവർ മാങ്ങ ഒക്കെ തിന്നാണ്, ചിലവർക്ക് കരിമ്പ് ജ്യൂസ് വേണ്ട മാങ്ങ മതി പറഞ്ഞിട്ട് അങ്ങനെ സെൻസർ നിൽക്കണം. അങ്ങനെ കല്യാണം പൈസക്ക് സോഡാ സർബത്ത് വേണം പറഞ്ഞിട്ട് സോഡാ സർബത്ത് കൊടുക്കണം. അങ്ങനെ ഏതാ പോരുകയാണ്. അപ്പോൾ പൈസക്ക് നടക്കാൻ വയ്യാണ്ട് പൈസ എടുത്തിട്ടാണ് കൊണ്ടുവരട്ടെ. കുറുമ്പ് കുടിക്കാണ്. എന്താ അവളെ കുറുമ്പ് ചിട്ടാ, ഭയങ്കര കുറുമ്പത്തി. Okay bye.